വെഞ്ഞാറമ്മൂട്ടിൽ കൊല നടത്തിയ പ്രതി അഫാൻ കാരണമായി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പോലീസും നാട്ടുകാരും ഞെട്ടിയിരിക്കുകയാണ്. ഇത്രയും ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ കൊല നടത്താനാകുമോ എന്നാണ് കേട്ടുനിന്നവർക്കുണ്ടായ സംശയം. ദിവസങ്ങൾക്ക് മുൻപ് ക്യാഷ് ചോദിച്ചിട്ട് തരാത്തത് ഉമ്മയോട് ദേഷ്യമുണ്ടായെന്നും ഉമ്മയ്ക്കും അനുജനും താനില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് അറിയാവുന്നതിനാലാണ് അവരെ ആക്രമിച്ചതെന്നുമാണ് അഫാന്റെ വിചിത്രമായ മൊഴി. വല്യുമ്മയെ കൊല്ലാനുള്ള കാരണം ചോദിച്ചപ്പോൾ സ്വർണം പണയം വെക്കാൻ ചോദിച്ചിട്ട് അവർ തന്നില്ലെന്നായിരുന്നു അവന്റെ മറുപടി. തന്റെ മരണശേഷം ഫർസാനയെ എല്ലാവരും തനിച്ചാക്കും എന്നതുകൊണ്ടാണ് അവളുടെ തലയോട്ടി അടിച്ചു തകർത്ത് കൊന്നതെന്നും പ്രതി പറയുന്നു. പണമില്ലാതെ കല്യാണം കഴിച്ചാൽ നീ ആരുടെ ചെലവിൽ ജീവിക്കും എന്ന് ലത്തീഫ് ചോദിച്ചതാണ് അദ്ദേഹത്തിനെ കൊല്ലാനുണ്ടായ കാരണം. സാമ്പത്തിക പ്രതിസന്ധിക്കിടെയുള്ള അഫാന്റെയും ഫർസാനയുടെയും വിവാഹത്തെ ലത്തീഫ് ശക്തമായി എതിർത്തിരുന്നു. കല്യാണശേഷം തന്നെയും ഫർസാനയെയും സഹായിക്കേണ്ടത് ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് ലത്തീഫല്ലേ എന്ന മറുചോദ്യമാണ് അഫാൻ പോലീസിനോട് തിരികെ ചോദിക്കുന്നത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ലത്തീഫിനെ കൊലപ്പെടുത്താൻ കാരണമായത്.
ഇവരൊക്കെ പേര് അഡ്രസ്സും പെട്ടെന്ന് കളക്ട് ചെയ്യും. ഇവരെ പെട്ടെന്ന് പെട്ടെന്ന് കളക്ട് ചെയ്യും. ഈ മരിച്ചു കിടക്കുന്നവരൊക്കെ.
എങ്ങനെ നോക്കും?
എടാ, നീ വേറെ പിടിച്ചോടാ. പയ്യെ, പയ്യെ. ഇല്ല, ഒന്നുമില്ല, കുഴപ്പമില്ല. ഞാൻ വണ്ടി പെട്ടെന്ന്. വേണ്ട, അവരെടുക്കരുത്. ഇത് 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 പെട്ടെന്ന് പെട്ടെന്ന്.
തുടരു തുട ഇത് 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 ഇങ്ങ് വാ.